അർജുൻ മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ രാവിലെ അവിടേക്ക് ശ്രീനിവാസനെ കാണുന്നതിനായി സിനിമാ ലോകത്ത് നിന്ന് ഇന്നലെ ഇപ്പോൾ ടൗൺ ഹാളിൽ എത്തിച്ചേരാൻ കഴിയാതിരുന്ന, കൊച്ചിയിലെത്താൻ കഴിയാതെ പോയ ആളുകളടക്കം ഉണ്ടാകും. അവരൊക്കെ സംസ്കാര ചടങ്ങിന് മുന്നിലായി വീട്ടിലേക്ക് എത്താനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? പ്രത്യേകിച്ചും ശ്രീനിവാസനുമായി വ്യക്തിപരമായ അടുപ്പമുള്ള ധാരാളം ആളുകളുള്ള നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെയാണോ ഇപ്പോൾ രാവിലെ വന്നുകൊണ്ടിരിക്കുന്നത് അർജുൻ?
തീർച്ചയായും സുജയ, സാധാരണക്കാരായ ആളുകളുണ്ട്, സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമ കണ്ട് അദ്ദേഹത്തിന്റെ ആരാധകരായ ആളുകളുണ്ട്. അത്തരത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ശ്രീനിവാസനെ അറിഞ്ഞും ശ്രീനിവാസനുമായുള്ള സൗഹൃദമുള്ളവരുമൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ജന്മനാടായ കണ്ണൂരിലെ പാട്യത്ത് നിന്നുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, ബാല്യകാല സുഹൃത്തുക്കളൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ വിയോഗ വാർത്തയറിഞ്ഞ് കണ്ടനാടുള്ള വീട്ടിലേക്ക് എത്തുകയാണ്. ഇന്നലെ ഉച്ചക്ക് പലർക്കും ഈ എറണാകുളം ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പലരും കണ്ടനാടുള്ള വീട്ടിലേക്ക് എത്തിയത്. ഇന്നലെ രാത്രിയും പല താരങ്ങളും വ്യക്തിപരമായി കണ്ടനാടുള്ള വീട്ടിലേക്ക് എത്തി ശ്രീനിയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ശ്രീനിയുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനുമൊക്കെ തന്നെ എത്തിയിരുന്നു. അത്തരത്തിൽ അതിർവരമ്പുകളില്ലാത്ത ഒരു കലാലോകം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷത്തിനിടെ അൻപത്തിനാല് സിനിമകളാണ് അദ്ദേഹത്തിൻ്റെതായി പിറന്നത്. അതിൽ സത്യനന്തിക്കാടിനും പ്രിയദർശനുമൊപ്പം ഏതാണ്ട് മുപ്പത്തിരണ്ട് സിനിമകൾ ഇരുവർക്കുമൊപ്പം ഇത്തരത്തിൽ ഉണ്ടാവുകയും ചെയ്തു. അത് സൂപ്പർ ഹിറ്റുകളായ സിനിമകളാണ് ഏറെ. അത്തരത്തിൽ പല പല താരങ്ങൾ, ഇപ്പോഴും നിരവധി താരങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് പലരും. അത്തരത്തിൽ ശ്രീനിവാസനൊപ്പം അഭിനയിച്ചവർ, ശ്രീനിവാസൻ.
ഉറപ്പായി നമ്മളിപ്പോൾ നടൻ സൂര്യ അവിടെ എത്തി ആദരാഞ്ജലി അർപ്പിക്കുന്നതാണ് കണ്ടത്. സൂര്യയുടെ പ്രതികരണത്തിലേക്ക്.
சின்ன வயசுலேருந்து big been a big fan of Sreenivasan sir. சினிமாவில் நான் வர்றதுக்கு முன்னாடி இருந்தே உங்க எல்லாரும் மாதிரியும் I been following his work. Cochin இருக்கும்போது இந்த news வந்த உடனே ரொம்ப சங்கடமாக இருந்தது, ரொம்ப கஷ்டமாக இருந்தது. ஸோ நேரில் வந்து வீட்டில் பார்க்கணும்னு ஆசைப்பட்டேன். அவரோட ஆத்மா சாந்தி அடையணும். அவரோட கான்ட்ரிபியூஷன், அவர் கற்றுக் கொடுத்தது, அவரோட எழுத்து, அவரோட சினிமாவில் அவர் கொடுத்த அத்தனை விஷயங்களும் வந்து எப்பவுமே நிரந்தரமாக எல்லார் மனசுலையும் ஞாபகம் இருக்கும். அவர் ஆத்மா சாந்தி அடையணும். நன்றி.
സജോ ദേവസ്യ കൂടിയുണ്ട് നമുക്കൊപ്പം. സജോ ദേവസ്യ, ശ്രീനിവാസന്റെ സിനിമകൾ, അതുപോലെ തന്നെ ശ്രീനിവാസൻ എന്ന വ്യക്തിയോടുള്ള ഇഷ്ടം, അങ്ങനെ പലതരത്തിൽ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കണ്ട് യാത്ര പറയണമെന്ന് ആഗ്രഹിച്ചെത്തുന്ന എല്ലാവർക്കും അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ലേ? എത്ര മണിവരെ ആയിരിക്കും വീട്ടിലെത്തിയ ആളുകൾക്ക് കാണാൻ കഴിയുക?
ആ, സുജയ, പത്ത് മണിക്കാണ് യഥാർത്ഥത്തിൽ സംസ്കാര ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ അത് അല്പം കൂടി നീണ്ടുപോകും എന്ന കാര്യം ഇപ്പോൾ ഇവിടെയുള്ള അടുത്ത ബന്ധുക്കളും ഇപ്പം ചലച്ചിത്ര പ്രവർത്തകരും ഒക്കെയാണ് ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അവർ തന്നെ പറയുന്നത് അല്പം കൂടി സമയം നീണ്ടുപോകും. നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് ദൃശ്യങ്ങളിൽ കണ്ടു, തമിഴ് സൂപ്പർ താരമടക്കം ഇങ്ങോട്ടേക്ക് എത്തി. അങ്ങനെ വിവി-, നി-, നിരവധി മേഖലകളിൽ നിന്ന് ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം കൂടി സ്വാഭാവികമായും, ആ, നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന സമയത്തേക്കാൾ കടന്നു പോകുമെന്ന കാര്യം ഉറപ്പാണ്. നമുക്കിപ്പോഴും ഇവിടെ കാണാം ആളുകൾ ധാരാളമായി ഇങ്ങോട്ട് എത്തുന്നു, അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. അതിനുവേണ്ടി, ആ, ഒപ്പം, ആ, നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വസതിയിലും പിന്നീട്, ആ, ടൗൺ ഹാളിലുമൊക്കെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കഴിയാത്ത അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര സബരിയുടെ ഭാഗമായ ആസ്വാദകരായ അനേകം മനുഷ്യർ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അതിൽ പ്രമുഖരായ അനവധി പേരുണ്ട്. നമ്മളിപ്പോൾ തന്നെ കണ്ടു, സൂര്യയെ കണ്ടു. അതുപോലെ നിരവധി പേർ ഇങ്ങോട്ടേക്ക്, അതായത് നഗരത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ കുറേ, ആ, ദൂരം യാത്ര ചെയ്ത് വേണം ഇങ്ങോട്ടേക്ക് എത്താൻ. അതടക്കമുള്ള ബുദ്ധിമുട്ട്, പ്രായോഗിക, ആ, തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. സ്വാഭാവികമായും, ആ, കുറച്ച് സമയം കൂടി എടുക്കും. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ, ആ, സംസ്കാര ചടങ്ങുകൾ എന്ന നിശ്ച-, എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള സ്ഥലമടക്കം, അതായത് സംസ്കാര ചടങ്ങ് നടക്കുന്നത് വീടിന് വലതുഭാഗത്ത് ചേർന്നുള്ള സ്ഥലമാണ്. അവിടെ അതിനുവേണ്ടിയുള്ള പ്രാഥമികമായ ക്രമീകരണങ്ങൾ യഥാർത്ഥത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയായിരിക്കും, ആ, അദ്ദേഹത്തിന് നിത്യനിദ്ര ഒരുങ്ങുക. ഈ സ്ഥലത്താണ്, വീടിൻ്റെ വലതുഭാഗം, കണ്ടനാട്ടെ വീടിൻ്റെ വലതുഭാഗത്തോട് ചേർന്ന സ്ഥലമാണ്. ഇതിന് പിൻഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ കൃഷിയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. അതായത് അദ്ദേഹം കൃഷിയിൽ വലിയ തൽപരനായിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് ധാരാളം പറയുകയും എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇതിന് നേരെ പിൻഭാഗത്താണ് അദ്ദേഹം കൃഷി ചെയ്തിരുന്ന വയലും മറ്റദ്ദേഹത്തിൻ്റെ കൃഷിയുമൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ്, ഏഹ്, അദ്ദേഹത്തിന് നിത്യനിദ്രയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലം ഉൾപ്പെടുന്ന മേഖല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലമൊക്കെയാണ് ഇതിനോട് ചേർന്ന് നമ്മൾ, ആ, കാണുന്നത്. ഈ ഇടത്തിലൊക്കെ അദ്ദേഹം ധാരാളം സമയം ചെലവഴിക്കുകയും അദ്ദേഹത്തിന് അതിനോടുള്ള താല്പര്യം, ആ, ജൈവ കൃഷിയോടുള്ള താല്പര്യം, അതൊക്കെ അദ്ദേഹം ആവർത്തിച്ച് പറയുകയും അതുപോലെ തന്നെ സസ്റ്റൈനബിളായ
ലാലേട്ടനും മമ്മൂക്കയും സുരേഷ് ഗോപിച്ചേട്ടനും അതുപോലെ തന്നെ എല്ലാ നായക നടന്മാരുടെ ഒപ്പം നിൽക്കുന്നൊരു നടൻ തന്നെയായിരുന്നു. അതിലും എനിക്ക് തോന്നുന്നു ഒരുപാട് കഴിവുകളുള്ള, അതിലും ഉപരിയായിട്ട് എഴുത്ത്, സ്ക്രിപ്റ്റ്, അതുപോലെ തന്നെ ഡയറക്ഷൻ, മറ്റുള്ള കാര്യങ്ങളിലും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നല്ലോ. പിന്നെ നമ്മളെപ്പോലുള്ളൊരു ചെറിയ ആർട്ടിസ്റ്റൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ നമ്മളോട് പറഞ്ഞ് തരുന്ന കുറേ കാര്യങ്ങൾ, അത് എനിക്ക് തോന്നുമ്പോൾ ലാലേട്ടൻ വന്നാലും മമ്മൂക്ക വന്നാലും ബിജുക്കുട്ടൻ വന്നാൽ പോലും ഒരേ രീതിയിൽ പെരുമാറുന്ന ഒരാളായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സിനിമയെ കുറിച്ചും ഒക്കെ പറഞ്ഞു തരാൻ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇത്ര പെട്ടെന്നുള്ളൊരു വിയോഗം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം.